V C V ന്യൂസിൻ്റെ പ്രത്യേക തെരഞ്ഞെടുപ്പ് പരിപാടിയായ തദ്ദേശം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോഴുള്ളത് മുള്ളൂർക്കര പഞ്ചായത്തിലാണ്. മുള്ളൂർക്കര പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ചരിത്രപരമായും സാംസ്കാരികപരമായും ഏറെ പ്രാധാന്യമുള്ള സ്ഥലമാണ് മുള്ളൂർക്കര. അവസാനത്തെ തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ മലയാള സംസ്കൃത അധ്യാപകൻ കൂടിയായ പണ്ഡിതരാജ കവിരത്നം ആറ്റൂർ കൃഷ്ണപിഷാരടി, ആറ്റൂർ രവിവർമ്മ, സുപ്രസിദ്ധ തിമില വിദ്വാൻ ആറ്റൂർ ശങ്കരൻകുട്ടിമാരാർ തുടങ്ങിയ ഒട്ടേറെ പ്രമുഖർ ജനിച്ച സ്ഥലമാണ് മുള്ളൂർക്കര. രണ്ടായിരത്തി പത്തിലെ യു ഡി എഫിൻ്റെ വിജയത്തിന് ശേഷം രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും നടന്ന തെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് മുള്ളൂർക്കര പഞ്ചായത്ത് ഭരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള പതിനാല് വാർഡുകളിൽ എട്ട് സീറ്റ് എൽ ഡി എഫിനും യു ഡി എഫിനും ബി ജെ പിക്കുമായി മൂന്ന് സീറ്റ് വീതമാണുള്ളത്. ഇത്തവണ തെരഞ്ഞെടുപ്പിൽ രണ്ട് വാർഡുകൾ കൂട്ടിച്ചേർത്ത് പതിനാറ് വാർഡുകളായി. രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും തുടർച്ചയായി പത്ത് വർഷക്കാലം മുള്ളൂർക്കര പഞ്ചായത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് L D F hat trick വിജയത്തിനായി ഇത്തവണ രംഗത്തിറങ്ങിയിരിക്കുന്നത്. അടിസ്ഥാന വികസന രംഗത്ത് മുള്ളൂർക്കര പഞ്ചായത്തിൽ ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കാനായി എന്ന് എൽ ഡി എഫ് അവകാശപ്പെടുന്നു.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ നിരവധി വികസന പ്രവർത്തനങ്ങളാണ് ഈ കഴിഞ്ഞ അഞ്ച് വർഷ കാലയളവിൽ ചെയ്തിട്ടുള്ളത്. നമ്മളുടെ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കൂടുതലായിട്ട് ആളുകൾ ലൈഫ് മിഷൻ പദ്ധതിയെ ആശ്രയിച്ച് ധാരാളം ആളുകളുണ്ടായിരുന്നു. അപ്പം നമ്മുടെ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൽ അപേക്ഷിച്ച് അർഹതപ്പെട്ട എല്ലാ ആളുകൾക്കും എഗ്രിമെൻറ്റ് വെച്ച് വീട് പണി നിരവധി വീടുകൾ പൂർത്തീകരിച്ചു. അതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം റണ്ണിങ് ആണ്. എല്ലാ ആളുകൾക്കും വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നുള്ളത് നമ്മളുടെ നേരെ ഹോസ്പിറ്റലുകൾ, അതുപോലെ തന്നെ സ്കൂളുകൾ എന്നിവയൊക്കെ Mullurkara L P school, Attoor U P school തുടങ്ങിയിട്ടുള്ള സ്കൂളുകൾ പുതിയ കെട്ടിടങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിച്ച് നമുക്ക് പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തു. അതുപോലെ തന്നെ നമ്മളുടെ ഹോസ്പിറ്റല് അത്യാധുനിക രീതിയിലുള്ള കെട്ട് സൗകര്യങ്ങളോടുകൂടിയ കെട്ടിടത്തിൻ്റെ പണി ആരംഭിച്ച് ആരംഭിച്ചിട്ടുണ്ട്. അതിനിയും നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് വലിയൊരു പ്രപ്പോസലാണ് നമ്മൾ നമ്മുടെ മനസ്സിലുള്ളത്. അതിൻ്റെ പ്രാരംഭഘട്ടം എന്നുള്ള രീതിയിൽ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആയുർവേദ ഹോസ്പിറ്റലിന് വേണ്ടിയിട്ട് ഒരു കോടി രൂപ പാസ്സായി കിടക്കുന്നുണ്ട്. അതിൻ്റെ നിർമ്മാണഘട്ടം ആരംഭിക്കാൻ പോവുകയാണ്. കൂടാതെ നമ്മളുടെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ച് മുള്ളൂർക്കര ഗ്രാമപ്രദേശമാണ്. ഗ്രാമപ്രദേശങ്ങളിൽ നമുക്കറിയാം റോഡുകളുടെയൊക്കെ ജലജീവൻ പദ്ധതിയുമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടി യഥാസമയം നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി എല്ലാ വാർഡുകളിലും, അതിൽ രാഷ്ട്രീയം നോക്കാതെ എല്ലാ വാർഡുകളിലും റോഡുകളുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ വളരെയധികം ഒരുപാട് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനിയും നമ്മൾ നിലവിൽ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ നമുക്ക് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക്, എസ് സി വിഭാഗത്തിൽപ്പെട്ട പെടുന്ന ആളുകൾക്കും അതുപോലെ തന്നെ വൃദ്ധർക്ക്, വയോജനങ്ങൾക്ക്, കുട്ടികൾക്ക്, അങ്ങനെ നാനാ തലമുറയിൽപ്പെട്ട എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്കും വേണ്ടിയിട്ടുള്ള നിരവധി പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഭംഗിയായിട്ട് ഈ അഞ്ച് വർഷം നടപ്പിലാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ജനോപ ജനോപയോഗപ്രദമായിട്ടുള്ള നിരവധി പദ്ധതികളാണ് മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ അഞ്ച് വർഷം നമ്മൾ നടത്തിയിട്ടുള്ളത്.
ഇനി നമുക്ക് അറിയാം, ഇലക്ഷനാണ് വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും നമുക്ക് വളരെ അഭിമാനത്തോടുകൂടി നമ്മുടെ ഇടതുപക്ഷ സർക്കാർ, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൽ ഭരണം നടത്തി നടത്തിയ ഇടതുപക്ഷ സർക്കാർ ജനങ്ങൾക്ക് കൊടുത്തിട്ടുള്ള ഒരുപാട് അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും കൊടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ വോട്ട് ചോദിക്കാനും പോകുന്നത്. അതുകൊണ്ട് വളരെ വളരെ സന്തോഷത്തോടു കൂടി ഓരോ വീട്ടിൽ ചെന്ന് നമുക്ക് വോട്ട് അഭ്യർത്ഥിക്കാൻ വളരെയധികം എന്താ പറയുക, സന്തോഷമാണുള്ളത്. കാരണം നിരവധി ആളുകൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഇനിയും നമുക്ക് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ മുള്ളൂർക്കരയിൽ കൊണ്ടുവരണം. ഇനിയും വരുന്ന ഭരണസമിതികൾക്ക് അതിനൊക്കെ കഴിയട്ടെ എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
എന്നാൽ എൽ ഡി എഫിന്റെ ഭരണ തകർച്ചയ്ക്കും കെടുകാര്യസ്ഥതയ്ക്കും വികസന വിരുദ്ധ സമീപനത്തിനുമെതിരായി യു ഡി എഫിന് അനുകൂലമായി ഇത്തവണ മുള്ളൂർക്കര പഞ്ചായത്ത് വിധിയെഴുതുമെന്നും കോൺഗ്രസ് പറയുന്നു.
പിണറായി വിജയൻ്റെ ഭരണത്തിൻ്റെ കീഴിലാണല്ലോ ഇവിടെ. എങ്ങനെയാണ് ഈ രാജ്യത്തെ ജനങ്ങളോട് ഈ രാജ്യത്തെ ഏറ്റവും വിശ്വാസികളുടെ എല്ലാ വിശ്വാസികളുടെയും ശബരിമല സന്നിധാനം തകർത്തത് ഞാൻ പറയാതെ തന്നെ ഈ രാജ്യത്തിന് യു ഡി എഫ് അല്ല പറഞ്ഞത്, യു ഡി എഫ് നേതാക്കന്മാരാരുമല്ല പറഞ്ഞത്, ഹൈക്കോടതിയാണ് പറഞ്ഞത്. ശബരിമല സന്നിധാനത്തിനുള്ള ആ ശബരിമല സന്നിധാനത്തിലെ സ്വർണങ്ങൾ മുഴുവൻ സ്വർണപ്പാളികൾ, ദ്വാരപാലകരുടെ സ്വർണപ്പാളികൾ അടക്കമുള്ള എല്ലാ സ്വർണങ്ങളും കട്ട് കവർന്ന് കൊണ്ടുപോയ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇനി വോട്ട് വേണമെന്ന് പറഞ്ഞ് ജനങ്ങളുടെ മുമ്പിൽ എങ്ങനെ ചെല്ലാൻ സാധിക്കും? ആ പാർട്ടിയുടെ അവരുടെ പിന്മുറക്കാരാണല്ലോ ഇവിടെയും മറ്റേ പിന്നെ ഈ തെരഞ്ഞെടുപ്പിലും വോട്ട് ചോദിക്കുന്നത്. അതുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി പൂർണ്ണമായി ഈ കാര്യത്തിനകത്ത് പരാജയപ്പെട്ടു. മുള്ളൂർക്കര പഞ്ചായത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണം എൽ ഡി എഫ് എന്ന് പറഞ്ഞാലും മാർക്സിസ്റ്റ് പാർട്ടി മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ആ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണം നൂറ് ശതമാനം തകർച്ചയാണ്. ആ തകർച്ച ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ പറയും, ഞങ്ങൾ ജനങ്ങളോട് വോട്ട് ചോദിക്കും. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ മുള്ളൂർക്കരയിലെ പിന്നെ ജനങ്ങളെ ഐക്യ ജനാധിപത്യ മുന്നണിയെ പഞ്ചായത്തിൻ്റെ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരും എന്ന നൂറ് ശതമാനം ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
കഴിഞ്ഞ തവണ ആകെയുള്ള പതിനാല് വാർഡുകളിൽ മൂന്ന് സീറ്റ് നേടി ബി ജെ പി കരുത്തുകാട്ടിയിരുന്നു. പഞ്ചായത്തിലെ അഴിമതിക്കും വികസന വിരുദ്ധ നടപടികൾക്കുമെതിരെ ശക്തമായ പ്രതിപക്ഷമായത് ബി ജെ പി ആണെന്നും അതുകൊണ്ട് തന്നെ ഇത്തവണ പത്ത് സീറ്റിലധികം നേടി അധികാരത്തിൽ വരുമെന്ന് ബി ജെ പിയും പറയുന്നു.
ഞങ്ങൾ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൽ ഏഴാം വാർഡിൽ താമസിക്കുന്ന ഒരു വോട്ടർ എന്നുള്ള നിലയിൽ ഈ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൽ വികസനങ്ങളെപ്പറ്റി പറയാനൊന്നുമില്ല. വികസനമെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ പഞ്ചായത്തിലെ ഈ കട്ട വിരിച്ചതും ഈ പഞ്ചായത്തിൻ്റെ മോടി പിടിപ്പിക്കലുമല്ലാതെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഒരു കുടിവെള്ള പദ്ധതിയോ അതുപോലെ തന്നെ കൃഷിക്കാർക്ക് കർഷകർക്ക് വേണ്ട ഒരു ജലസ്രോതസ്സിൻ്റെ പരിപാടിയോ ഇല്ല അവിടെ. അതിന് പകരം ഈ കഴിഞ്ഞ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിൽ എൻ്റെ വൈഫ് അഞ്ചാം ഡിവിഷൻ ആറ്റൂർ ഡിവിഷൻ ജയിച്ചതാണ്. സി എൽ ഡി എഫിലായിരുന്നു ഞങ്ങളെല്ലാം. എൽ ഡി എഫിൽ നിന്ന് ഞാനൊരു ലോക്കൽ സെക്രട്ടറി ആയിരുന്നു മുന്നേ. ഞങ്ങളെല്ലാം ഒരു പത്ത് നൂറ് പേര് കൂടി ഞങ്ങൾ ഏകദേശം ഒരു ഒരു വർഷത്തോളമായി ഭാരതീയ ജനതാ പാർട്ടി വന്ന് പാർട്ടി പാർട്ടി വിട്ട് ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വന്നത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് തന്നെ ഈ പാർട്ടി തീരുമാനിക്കുന്ന കാര്യങ്ങളല്ല ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. അഴിമതിയും പക്ഷ ജനപക്ഷപാതവുമായിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങൾക്കും എതിരായി ഞങ്ങൾ പോരാടിക്കൊണ്ടാണ് ഈ പാർട്ടി വിട്ട് ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വന്നത്. എൻ്റെ വൈഫ് നിൽക്കുന്ന ഡിവിഷനിൽ ഇരുപത് കോടിയുടെ ബഡ്ജറ്റാണ് ഇപ്പോൾ പ്രൊജക്റ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആ പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ശീതീകരിച്ച പച്ചക്കറി വിപണന കേന്ദ്രം എന്നാണ് അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു പേരുണ്ടായിരുന്നത്. അതിൽ പച്ചക്കറി വിപണനം ചെയ്ത് കൊണ്ട് വെച്ച് വിൽക്കുന്ന ഒരു ചന്ത എന്ന് പറയില്ലേ നമ്മൾ, അതാണ് അതിൽ നിൽക്കുന്നത്. പക്ഷേ ആ വിപണനം ചെയ്യാൻ വേണ്ടി കൃഷിക്കാവശ്യമായിട്ടുള്ള വെള്ളങ്ങൾ കിട്ടിയാലേ ഇത് കൃഷിക്കാർക്ക് കൃഷി ചെയ്ത് അതിൽ വിളവെടുത്ത് കൊണ്ട് വയ്ക്കുന്നത്. അതിന് പകരം ആദ്യം തന്നെ ബിൽഡിംഗ് സമുച്ചയങ്ങൾ, അത് ഒരു ഭഗവതിക്കുന്ന് എന്ന് പറയുന്ന ആ ഭഗവതിക്കുന്ന് ഇടിച്ച് മണ്ണെടുക്കുന്നതിൻ്റെ ഭാഗമായും അതിലേക്ക് വരുന്ന ഈ ബിൽഡിങ്ങിൻ്റെ പി ഡബ്ല്യു ഡി കോൺട്രാക്റ്റ് എടുക്കുന്ന ഒരു ഫണ്ട്, അതിൽ തന്നെ സ്ഥലം വാങ്ങുന്നതിൽ വൻ അഴിമതിയായിരുന്നു. അതിനുവേണ്ടി ഇപ്പം തന്നെ ഇവിടെ പാർട്ടി വിട്ട് വിമതനായിട്ട് മത്സരിക്കുന്നു. ചില ആളുകൾ പാർട്ടി വിട്ടു പോകുന്നു. അത് നമ്മുടെ വൈഫിൻ്റെ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ ആ മെമ്പറോട് ചോദിക്കാതെയാണ് ആ സ്ഥലം വാങ്ങുകയും മറ്റുള്ള കാര്യങ്ങൾ ചെയ്തത്. അതുപോലെ തന്നെ ഇവിടുത്തെ റോഡുകൾ റോഡുകളെല്ലാം ഇപ്പോൾ ഈ ഒരാഴ്ചയായിട്ട് ഇന്നും പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഇലക്ഷൻ അഞ്ച് വർഷക്കാലം ദുരിതം അനുഭവിച്ച് ആ ഇലക്ഷൻ്റെ ഒരു മാസം മുന്നെയാണ് ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. സാധാരണക്കാർക്ക് അർഹതപ്പെട്ടവർക്ക് ഒരു വീട് കെട്ടുകയോ മതിൽ വയ്ക്കുകയോ ചെയ്യണമെങ്കിൽ ഈ പഞ്ചായത്തിൽ നിന്ന് എൻ ഒ സി കിട്ടില്ല. അതിന് പകരം രാഷ്ട്രീയത്തിൻ്റെയും കളറിൻ്റെയും കൊടി നോക്കി പാടങ്ങൾ തൂർത്ത് സമുച്ചയങ്ങൾ കെട്ടിപ്പടുക്കുന്നു. അതിന് കൂട്ടുനിൽക്കുന്നവർ മാത്രമാണ് ഈ പാർട്ടി ഈ പഞ്ചായത്ത് ഇതുവരെ എൽ ഡി എഫ് പഞ്ചായത്ത് ഭരിച്ച ഭരണസമിതി ഉണ്ടായിട്ടുള്ളത്.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് എൽ ഡി എഫ് മുള്ളൂർക്കര പഞ്ചായത്തിൽ ജനങ്ങൾക്ക് മുന്നിൽ വോട്ട് ചോദിക്കുന്നത്. വികസനം എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും എത്തിക്കാൻ കഴിഞ്ഞു എന്നാണ് എൽ ഡി എഫ് അവകാശപ്പെടുന്നത്. എന്നാൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം അഴിമതിയും കെടുകാര്യസ്ഥതയുമാണ് മുള്ളൂർക്കര പഞ്ചായത്തിൽ ഉണ്ടായതെന്ന് യു ഡി എഫും പറയുന്നു. കഴിഞ്ഞ തവണ നേടിയ മൂന്ന് സീറ്റിനേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടി ഭരണം പിടിക്കുമെന്നാണ് ബി ജെ പി അവകാശപ്പെടുന്നത്. എന്തു തന്നെയായാലും മുള്ളൂർക്കര പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പിന് ചൂടുപിടിക്കുകയാണ്. വി സി വി ന്യൂസിൻ്റെ തദ്ദേശം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. മറ്റു പഞ്ചായത്തുകളുടെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.
പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.